നമസ്കാരം, Pathram Media-യിലേക്ക് സ്വാഗതം. ഇത്തിൽ കണ്ണിയെക്കുറിച്ചാണ്. ഇത്തിൽ കണ്ണി എന്താണെന്ന് മിക്ക പ്രേക്ഷകർക്കും അറിയാമായിരിക്കും. മലയാള ഹാസ്യ സാഹിത്യത്തിന്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇ വി കൃഷ്ണപിള്ള തന്റെ ഒരു കൃതിയിൽ പറയുന്നത് പോലെ ഈ മരങ്ങളിലൊക്കെ ഞറുങ്ങണ പിറുങ്ങണ പടർന്നു കിടക്കുന്ന ഒരു സസ്യം, അതാണ് ഇത്തിൽ കണ്ണി. പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാവാം, ഇത്തിൽ കണ്ണിക്ക് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് പ്രസക്തിയെന്ന്. പ്രസക്തിയുണ്ട്. ഞാൻ സംസാരിക്കാൻ പോകുന്നത് മരങ്ങളിലെ ഇത്തിൽ കണ്ണിയെക്കുറിച്ചല്ല, ചില മനുഷ്യ ഇത്തിൽ കണ്ണികളെ കുറിച്ചാണ്. സാക്ഷാൽ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയുള്ള സഞ്ചാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ മലയാളികൾ ഭൂരിപക്ഷവും ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ വല്ലാത്ത പങ്കപ്പാടിലായിരിക്കും. ആശുപത്രി ചെലവും മറ്റ് അത്യാവശ്യങ്ങളും പലരും കൈവായ്പകളെ ആശ്രയിച്ചാണ് നിറവേറ്റുന്നത്. എന്നാൽ സൗഭാഗ്യങ്ങളുടെ നടുവിലേക്ക് പിറന്നു വീണ് ബാല്യവും യൗവനവും നമ്മുടെ ചെലവിൽ ആഘോഷമായി ജീവിച്ച് അവസാനം തന്റെ പിതാവിനെ പോലും തള്ളിപ്പറഞ്ഞു പോയ ഒരു മഹാനുണ്ട് കേരളത്തിൽ. അതാണ് സാക്ഷാൽ അനിൽ ആന്റണി, ബി ജെ പിയുടെ കേരളത്തിലെ പുതിയ കിങ്ങിണിക്കുട്ടൻ. ഈ കിങ്ങിണിക്കുട്ടൻ എന്താണെന്ന് ന്യൂജൻ ചങ്കുകൾ ആലോചിച്ചിട്ടുണ്ടാകും. ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ തരക്കേടില്ലാത്ത നേതാവായി വളർന്ന സാക്ഷാൽ കെ മുരളീധരനാണ് പുരാതന കാലത്തെ കിങ്ങിണിക്കുട്ടൻ. ശ്രീനിവാസനേക്കാളും വിനീത് ശ്രീനിവാസനേക്കാളും മികച്ച തിരക്കഥ രചിക്കുന്നവരിൽ വിദഗ്ധരാണ് കേരളത്തിലെ കോൺഗ്രസുകാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ഇതുപോലൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കിടയ്ക്ക് കോഴിക്കോട് സീറ്റിന്റെ കാര്യം വന്നപ്പോൾ ലീഡർ കെ കരുണാകരന് അപ്രതീക്ഷിതമായൊരു മൂത്രശങ്ക. ശങ്ക കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ കോഴിക്കോട് സീറ്റിൽ മകൻ മുരളീധരൻ സ്ഥാനാർത്ഥി. കേരള രാഷ്ട്രീയത്തിൽ മൂത്രശങ്ക സ്ഥാനം പിടിച്ചത് അങ്ങനെയാണ്. അന്ന് എസ് രമേശൻ നായർ എന്ന ഓൾ ഇന്ത്യ റേഡിയോ ജീവനക്കാരനായ നാടകകൃത്ത് കിങ്ങിണിക്കൂട്ടനെ കഥാപാത്രമാക്കി ഒരു നാടകം എഴുതി പ്രക്ഷേപണം ചെയ്തു. ഇത് നേരെ ചൊവ്വെ രാഷ്ട്രീയം പറയാനറിയാത്ത തന്റെ മകനെക്കുറിച്ചാണെന്ന് ലീഡർക്ക് മറ്റൊരു ശങ്ക. എസ് രമേശൻ നായരെ ലക്ഷദ്വീപിലേക്ക് തട്ടി. അതൊക്കെ ഒരു കാലം, കോൺഗ്രസുകാരുടെ സുവർണകാലം. പറഞ്ഞു പറഞ്ഞ് വിഷയം മാറിപ്പോയി. കഷ്ടകാലത്തിന് ചെറിയ വള്ളിയും പാമ്പായി കൊത്തുമെന്നാണ് ചൊല്ല്. അതുപോലൊരു വള്ളിക്കെട്ടായിരിക്കുകയാണ് അനിൽ ആന്റണി, സാക്ഷാൽ എ കെ ആന്റണിയുടെ സൽപുത്രൻ. പറഞ്ഞു തുടങ്ങിയത് ഈ സൽപുത്രന്റെ വിക്രിയകളെക്കുറിച്ചാണ്. തന്റെ മജ്ജയും മാംസവും രക്തത്തിൻ രക്തവുമായ അപ്പൻ ആന്റണിയെയും കോൺഗ്രസ് പ്രസ്ഥാന മൂപ്പിലാനെയും തള്ളിപ്പറഞ്ഞ് അനിൽ ആന്റണി ബി ജെ പിയിലെത്തി. മോൻ ചെയ്ത കുണ്ടാമണ്ടിക്ക് സകലമാന കോൺഗ്രസുകാരും നിഷ്കളങ്കനായ പാവം ആന്റണി സാറിനെയാണ് തന്തയ്ക്ക് വിളിച്ചത്. കൊച്ചുമോനാകട്ടെ തന്നെ സൃഷ്ടിച്ച പ്രസ്ഥാനം തന്നെ പോട്ടെ പാകിസ്ഥാനിൽ എന്ന് ആജ്ഞാപിച്ചു. സ്വന്തം പിതാവിനെയാണല്ലോ അനിൽ മോൻ ഉദ്ദേശിച്ചതെന്ന് ദോഷൈക ദൃക്കുകൾ കുശുമ്പ് കൂട്ടി. അല്ലേലും വൃദ്ധ മാതാപിതാക്കൾക്ക് കഷ്ടകാലമാണ്. യു കെ, ജർമ്മനി, കാനഡ എന്നിവിടങ്ങളിലൊക്കെയാണ് മക്കളെന്ന് പൊങ്ങച്ചം പറയുന്നവർ ഇപ്പോൾ വൃദ്ധസദനങ്ങളിലാണ്. ബി ജെ പി ഷോളുമിട്ട് ഗദ്ഗത കണ്ഠനായി അനിൽ മോൻ ഒരു അരുളപ്പാട് നടത്തി. അടുത്ത നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിനകം മോദിജി ഇന്ത്യയെ ലോകത്തിൽ ഒന്നാമതാക്കും എന്നായിരുന്നു ആ പ്രഖ്യാപനം. അനിൽ മോന്റെ ദീർഘവീക്ഷണത്തെ പ്രശംസിക്കേണ്ടതിന് പകരം കേരളത്തിലെ തലതിരിഞ്ഞ ട്രോളർമാർ ട്രോളി ട്രോളി ഏറിൽ കയറ്റി കളഞ്ഞു. കഷ്ടം തന്നെ. നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം മോദിജിയോ അനിൽ മോനോ ഇത് കേൾക്കുന്ന പ്രേക്ഷകരോ ഞാനോ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ അന്ന് അനിൽ മോന്റെ പ്രഖ്യാപനം ഫേസ്ബുക്കിൽ കുത്തിപ്പൊക്കാൻ ആരും കാണില്ലെന്ന് സമാധാനിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഡിസംബർ പതിനേഴിന് സർവ്വലോകത്തിനും സൗഭാഗ്യമായി അനിൽ ആന്റണി ഭൂജാതനാവുമ്പോൾ എ കെ ആന്റണി രാജ്യസഭാംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എ കെ ആന്റണി രാജ്യസഭാംഗവും കേന്ദ്രമന്ത്രിയും കേരള മുഖ്യമന്ത്രിയുമൊക്കെയായി ഔദ്യോഗിക പദവികളിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രാജ്യസഭാംഗം എന്ന കട്ടിൽ എ കെ ആന്റണി ഒഴിഞ്ഞുകൊടുത്തത്. അതുവരെ അനിൽ മോൻ പഠിച്ചതും വളർന്നതും വിദേശത്ത് പോയതുമെല്ലാം സർക്കാർ ചെലവിൽ തന്നെ, അതായത് നമ്മൾ ജനങ്ങൾ നൽകുന്ന നികുതി പണത്തിൽ നിന്ന്. അങ്ങനെ രാജ്യസഭാംഗമായും പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായുമൊക്കെ എ കെ ആന്റണി വിരാജിച്ച നാൽപ്പത് വർഷവും നമ്മൾ ജനങ്ങളാണ് ആന്റണിക്കും കുടുംബത്തിനും ചെലവിന് കൊടുത്തത്. ഭാര്യ എലിസബത്ത് മാഡം ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു. എന്നാൽ താൻ വരച്ച മനോഹരമായ പെയിന്റിങ്ങുകൾ നിസ്സാര വിലയ്ക്ക് പ്രതിരോധ മന്ത്രാലയം വാങ്ങിയെന്ന് ആക്ഷേപമുയർന്നു. എന്നാൽ ചില്ലറ മാത്രമേ തടഞ്ഞുള്ളൂ എന്നാണ് എലിസബത്ത് ആന്റണി പറയുന്നത്. അന്ന് പ്രതിരോധ മന്ത്രിയായിരുന്ന ആദർശധീരൻ എ കെ ആന്റണി ഇതൊന്നും അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല. ഇല്ലേലും ഭാര്യയുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടുന്നത് മാന്യന്മാരായ ഭർത്താക്കന്മാർക്ക് ചേർന്ന കാര്യമല്ല. അങ്ങനെ കോൺഗ്രസ് പാർട്ടി നൽകിയ എല്ലാ സൗഭാഗ്യങ്ങളും അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അനിൽ ആന്റണിക്ക് ബുദ്ധി ഉദിച്ചു. ഒറ്റ ചാട്ടം ബി ജെ പിയിലേക്ക്. അങ്ങനെയാണ് അനിൽ ആന്റണി ബി ജെ പിയിലെത്തുന്നത്. സ്വന്തം പിതാവിനെ അടക്കം തള്ളിപ്പറഞ്ഞ അനിലിന് പാരയായിരിക്കുകയാണ് ദല്ലാളെന്ന് സ്വയം അവകാശപ്പെടുന്ന നന്ദകുമാർ. ഒരു വക്കീലിനെ സി ബി ഐ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്നും പിതാവ് കാര്യം നടത്തി കൊടുക്കാത്തതുകൊണ്ട് ചെലവായി പോയ പണം അഞ്ചു ഘട്ടങ്ങളായി തിരിച്ചു കൊടുത്തു എന്നുമാണ് അനിൽ ആന്റണിക്കെതിരായ നന്ദകുമാറിന്റെ ആരോപണം. തെരഞ്ഞെടുപ്പായതിനാൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ എന്നാണ് അനിൽ ആന്റണി ഇതിന് വിശദീകരണം നൽകിയത്. ആന്റണി ഡിഫൻസ് മിനിസ്റ്ററായിരിക്കെ പ്രതിരോധ കരാർ രേഖകൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അനിൽ മോൻ വിറ്റു എന്നാണ് നന്ദകുമാറിന്റെ അടുത്ത ആരോപണം. പോക്കറ്റ് മണി നൽകാൻ പോലും കണ്ണിച്ചോരയില്ലാത്ത തന്തമാർ ഉണ്ടായാൽ പിള്ളമാർ ഫോട്ടോസ്റ്റാറ്റ് എടുത്തെങ്കിലും ജീവിക്കണ്ടേ? ചുമ്മാതല്ല അനിൽ മോൻ പത്ത് പൈസയുടെ ഗുണമില്ലാത്ത പിതാവിനെ തള്ളിപ്പറഞ്ഞത്. അനിൽ മോൻ ചാടിപ്പോയതിൽ യൂത്ത് കോൺഗ്രസുകാർക്ക് അത്ഭുതം കാണും. എന്നാൽ മൂത്ത കോൺഗ്രസുകാർക്ക് അങ്ങനെ നിരാശയില്ല. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് സമാധാനിക്കുകയാണ് മൂത്ത കോൺഗ്രസുകാർ. എന്തിനെന്നല്ലേ പറയാം. എ കെ ആന്റണിയുടെ ഇത്തരം വികൃതികൾ മൂത്ത കോൺഗ്രസുകാർ കണ്ടതാണ്. പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിലുള്ളത് എന്ന് പറഞ്ഞതുപോലെയാണ് എ കെ ആന്റണി സാറിന്റെ കാര്യം. ഇതിലും വലിയ കരണം മറിച്ചിലുകൾ എ കെ ആന്റണി സാർ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം മറുകണ്ഠം ചാടലുകൾ നമുക്ക് ധാരാളമായി കാണാനാവും. പത്രം വാരികയിൽ എം എ ജോൺ സാർ ഒരു പരമ്പര എഴുതിയിരുന്നു. എം എ ജോൺ എന്നാൽ കോൺഗ്രസിന്റെ ഒരു കാലത്തെ പ്രതാപശാലിയായ നേതാവ്, എ കെ ആന്റണിയെ ശിഷ്യനായി സ്വീകരിച്ച് കെ എസ് യുവിൽ കൊണ്ടു നടന്ന നേതാവ്. എം എ ജോൺ സാർ പറയും ആന്റണി സാറിന്റെ ഗുണഗണങ്ങൾ. തന്റെ രാഷ്ട്രീയ ഗുരുവായ എം എ ജോണിനെ കാലുവാരി നിലത്തിട്ടാണ് എ കെ ആന്റണി ഓരോ പടവുകൾ കയറിപ്പോയത്. ആ ചരിത്രം ഇപ്രകാരമാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ അഗ്രഗണ്യനായ നേതാവായിരുന്നു M A John. A K ആന്റണിയെ വാത്സല്യത്തോടെ കെ എസ് യുവിൽ വളർത്തിക്കൊണ്ടുവന്നത് എം എ ജോണാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ വിദ്യാർത്ഥികൾക്ക് ബോട്ട് യാത്രാക്കൂലി ഒരണയിൽ നിന്ന് പത്ത് പൈസയിലേക്ക് വർദ്ധിപ്പിച്ച ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെ ഒരണ സമരം എന്ന വിഖ്യാത സമരം നടത്തി വിജയിച്ചയാളാണ് എ കെ ആന്റണി. കുപ്രസിദ്ധമായ വിമോചന സമരത്തിന് വിത്തുപാകിയത് ഒരണ സമരമായിരുന്നു. ഗുരുവായ എം എ ജോണിനെ കബളിപ്പിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ A K Antony K S U സംസ്ഥാന പ്രസിഡന്റായത്. ഒരു പ്രവർത്തകന്റെ മരണത്താൽ സംസ്ഥാന സമ്മേളനം മാറ്റിവെച്ചുവെന്ന് ജോണിനെ തെറ്റിദ്ധരിപ്പിച്ച് എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും രഹസ്യ സമ്മേളനം നടത്തി ആന്റണിയെ പ്രസിഡന്റാക്കി. എം എ ജോണിനെ കളി പഠിപ്പിച്ചു. എം എ ജോൺ നിറകണ്ണുകളോടെ ഈ കഥ വിവരിച്ചത് ഇന്നും ഓർമ്മയുണ്ട്. പത്രം വാരിയിൽ ചതിയുടെ വാരിക്കുഴികളെക്കുറിച്ച് എം എ ജോൺ ലേഖന പരമ്പര തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അന്ന് കേരളത്തിലാകെ പ്രചരിച്ചിരുന്ന എം എ ജോൺ നമ്മെ നയിക്കും എന്ന മുദ്രാവാക്യം എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ചേർന്ന് എം എ ജോൺ നമ്മെ നക്കും എന്നാക്കി മാറ്റി. എം എ ജോണിനെ പാർട്ടിയിൽ നിന്ന് ചാടിക്കും വരെ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും മനോരമയും അടങ്ങിയില്ല. പിന്നീട് ആന്റണിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തന്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ A K Antony K P C സിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി. ഉമ്മൻചാണ്ടിയും മലയാള മനോരമ പത്രവും നിഴൽ പോലെ തുണയ്ക്കാനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എ കെ ആന്റണി കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായി. എഴുപത്തിയെട്ടിൽ ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറഞ്ഞ് മുഖ്യമന്ത്രി പദം വലിച്ചെറിഞ്ഞ് മാതൃകയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ എല്ലാമാക്കിയ കോൺഗ്രസ് വിട്ടു. ഇന്ന് മകൻ പോയതുപോലെ ഒറ്റയ്ക്കല്ല, ആന്റണി ഗ്രൂപ്പ് ഉണ്ടാക്കി അടപടലം കോൺഗ്രസിനെ പിളർത്തി. അതുവരെ നഖശികാന്തം എതിർത്തിരുന്ന കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മന്ത്രിസഭയുണ്ടാക്കി. നയനാർ മുഖ്യമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇ കെ നയനാരെ കാലുവാരി നിലത്തിട്ടു. എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന കെ എം മാണി ഗ്രൂപ്പിനെയും കൂടെ വലിച്ചായിരുന്നു എ കെ ആന്റണിയുടെ ചതി. കേരള രാഷ്ട്രീയത്തിലെ നർമ്മ സാമ്രാട്ടായ ഇ കെ നായനാരുടെ കണ്ണ് നിറഞ്ഞുപോയ കാലുവാരലായിരുന്നു അത്. തുടർന്ന് കോൺഗ്രസിൽ ലയിച്ചു. മോരും മുതിരയും പോലെയായിരുന്നു ലയനം. ഒരിക്കലും ചേരാതിരിക്കാൻ ആന്റണിയും ഉമ്മൻചാണ്ടിയും കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് കോൺഗ്രസിന്റെ ജീവാത്മാവും പരമാത്മാവുമായ ഗ്രൂപ്പുകളുടെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നവരെ തന്നെ ചതിച്ചുപോയ ആന്റണിയെ അടുപ്പിച്ചില്ല. ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തോടെ ആന്റണിയുടെ ശുക്രൻ ഉദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ രാജ്യസഭാംഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പഴയ ശിഷ്യൻ വയലാർ രവിയോട് കോർത്ത് കെ പി സി സി തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റു. പക്ഷേ തൊണ്ണൂറ്റിയൊന്നിൽ വീണ്ടും രാജ്യസഭാംഗം എന്ന പദവി നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആരോ പഞ്ചാര മോട്ടിച്ചതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വീണ്ടും ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ എ കെ ആന്റണി തന്റെ സാമർഥ്യമെന്തെന്ന് കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന കെ കരുണാകരനെ പഠിപ്പിച്ചു. ഇല്ലാത്ത ചാരക്കേസിന്റെ പേരിൽ കരുണാകരനെ ശരശയ്യയിൽ കയറ്റി. തിരുത്തൽവാദികൾ എന്ന പേരിൽ രമേശ് ചെന്നിത്തലയെയും കാർത്തികേയനെയും ഷാനവാസിനെയും അടക്കം അടർത്തി മാറ്റി കരുണാകരനെ വീഴ്ത്തി. മുഖ്യമന്ത്രിയാവാൻ ദില്ലിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ പറന്നെത്തി. എല്ലാത്തിനും മലയാള മനോരമയുടെ തുണ.
രാഷ്ട്രീയ ചാണക്യൻ ഉമ്മൻചാണ്ടിയുടെ ബുദ്ധി അഥവാ കുബുദ്ധി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പാവങ്ങളുടെ വയറ്റത്തടിച്ച് ചാരായം നിരോധിച്ചെങ്കിലും അസംബ്ലി ഇലക്ഷനിൽ തോറ്റു. രണ്ടായിരത്തി ഒന്നിൽ കേരള വിമോചന യാത്ര എന്ന യാചന യാത്രയിൽ ജനത്തിന്റെ മനസ്സലിഞ്ഞു, മുഖ്യമന്ത്രിയായി. എന്തിനും ഏതിനും തുണയായി നിന്ന ഉമ്മൻചാണ്ടിയെ യു ഡി എഫ് കൺവീനറാക്കി ഒതുക്കി. ചാണ്ടിയുടെ മനസ്സ് പുകഞ്ഞു. സകലമാന പുണ്യാളന്മാർക്കും നേർച്ചയിട്ട് നടത്തിയ പ്രവർത്തനം ഫലിച്ചു. ചാണ്ടി തന്ത്രങ്ങളിൽ എ കെ ആന്റണി വീണു. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി അങ്ങനെ മുഖ്യമന്ത്രിയായി. എ കെ ആന്റണി കളിച്ച അതേ കളിയാണ് ഉമ്മൻചാണ്ടിയും കളിച്ചത്. കെ കരുണാകരനുമായി ചേർന്ന് ആന്റണിയെ മറിച്ചിട്ടു. എ കെ ആന്റണി വെറുതെ ഇരുന്നില്ല. രാജീവ് ഗാന്ധി വധത്തിനു ശേഷം സോണിയ പാർട്ടി ഹൈക്കമാൻഡായപ്പോൾ ആന്റണിയുടെ തലവര തെളിഞ്ഞു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്ര പ്രതിരോധ മന്ത്രി. രാഹുൽ ഗാന്ധിയെ രാഷ്ട്രീയ ശിഷ്യനായി സ്വീകരിച്ചു. കോൺഗ്രസ് നൽകിയ സകലമാന സൗഭാഗ്യങ്ങളും സ്വീകരിച്ച ശേഷം മകനെ ബി ജെ പിക്ക് ദാനം നൽകി രാഷ്ട്രീയ ശിഷ്യൻ രാഹുൽ ഗാന്ധിക്കും മികച്ച ഉപഹാരം നൽകി. ഇങ്ങനെയൊക്കെയാണ് എ കെ ആന്റണി സാറിന്റെയും അനിൽ ആന്റണി സാറിന്റെയും ചരിത്രം. അനിൽ ആന്റണിയെ നമുക്ക് കുറ്റം പറയാനാവുമോ? അപ്പനും മകനും ചക്കളത്തിപ്പോര് നടത്തുകയല്ല എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള യൂത്ത് കോൺഗ്രസുകാർക്ക് സംശയമുണ്ടാകാം. എന്നാൽ എം എം ഹസൻ സാറിനെ പോലുള്ള മൂത്ത കോൺഗ്രസുകാർക്ക് അതിൽ ഒരു സംശയവും ഉണ്ടാവാനിടയില്ല. വിത്ത് ഗുണം പത്ത് ഗുണം. കേരള രാഷ്ട്രീയത്തിലെ ചാണക്യന്മാരെ കുറിച്ചുള്ള ഒരു പരമ്പര Pathram Media ആരംഭിക്കുകയാണ്. അടുത്തത് പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞായ കേരളത്തിലെ എക്കാലത്തെയും ജനസമ്മതനായ നേതാവ് ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണ്. Pathram Media മുടങ്ങാതെ കാണുക. Pathram Media സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.